പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ നിങ്ങൾ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ വിശുദ്ധ ഏവൻഗേലിയോന്റെ ധ്യാനഭാഗമായിട്ടുള്ള ഓരോ വിശുദ്ധ കുർബാനയ്ക്കും മുമ്പായി നമ്മളുടെ ഒരുങ്ങുന്ന ഈ ഒരുക്ക ധ്യാനം വചന ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹ ഒത്തിരി സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ദൈവവചനം അനേകർക്ക് കേൾക്കുവാൻ തക്കവണ്ണം കൃപയാൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഏവൻഗേലിയോൻ സന്ദേശം ആരംഭിക്കാം. കാരുണ്യവാനും നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുവാനും ആത്മാ നിറവിലൊരു വിശുദ്ധ ഗ്രന്ഥ ധ്യാനം നടക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ വായനകളെല്ലാം പരിശോധിച്ചറിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, വിശുദ്ധിയിൽ തികയ്ക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ നിറയട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടും കോട്ടയും ഞങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണം അവിടുന്ന് ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ഞായറാഴ്ച മാർച്ച് മാസത്തിൻ്റെ ആരംഭമാകുന്ന ഈ ഞായറാഴ്ചയിൽ നോമ്പിന് എൻ്റെ പേത്തർത്ത ഞായറാഴ്ച അല്ലെങ്കിൽ കൊത്തിനെ ഞായറാഴ്ച എന്ന് പറയുന്നു. കർത്താവ് നമ്മുടെ കർത്താവ് കാനാവിൽ ആ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ മുന്തിരി രസമാക്കിയ വീഞ്ഞാക്കി മാറ്റിയ അത്ഭുതമുള്ള ആരംഭത്തെക്കുറിച്ചാണ് ഈ ഞായറാഴ്ച നമ്മൾ ധ്യാനിക്കുന്നത്. സന്ധ്യയുടെ വായനയും ഏവൻഗേലിയൻ വായനയും ഒരേ വായന തന്നെയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ. പ്രഭാതത്തിലെ വായന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങളാണ്. വിശുദ്ധ കുർബാനയ്ക്കുള്ള പഴയ നിയമ വായനകൾ ഉൽപ്പത്തി ഒമ്പതിൻ്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളും, യോവേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ വാക്യങ്ങളും, യെശയ്യാ പ്രവചനം അമ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പതിനാല് വരെ വാക്യങ്ങളുമാണ്. ലേഖനങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്താറ് വരെ വാക്യങ്ങളും എഫേസ്യർ നാലിൻ്റെ പതിനേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെ വാക്യങ്ങളുമാണ്.
വിശുദ്ധ കുർബാന ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സന്ധ്യയുടെ വായന തന്നെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളാണ് ഏവൻഗേലിയൻ വായനയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് അല്പസമയം സന്ധ്യാവായനയിലൂടെ കടന്ന് പഴയ നിയമത്തിലേക്കും ലേഖനങ്ങളിലേക്കൊക്കെ വന്ന് ഞായറാഴ്ചയുടെ പ്രത്യേക ഏവൻഗേലിയൻ്റെ വായനയിലേക്ക് നമുക്ക് കടന്ന് ധ്യാനിച്ച് പോകാം. പ്രാർത്ഥനയോടെ എല്ലാവരും വായിക്കുക. പ്രഭാതത്തിൻ്റെ വായന ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങളാണ്. ഇപ്രകാരമാണ് പറയുന്നത്. അനന്തരം അവൻ്റെ ശിഷ്യന്മാരോട് ഈ ഉപമ പറഞ്ഞു. ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവനൊരു കാര്യസ്ഥനുണ്ടായിരുന്നു. കാര്യസ്ഥൻ സമ്പാദ്യത്തെ നാനാവിധമാക്കി കളയുന്നു എന്നിപ്രകാരം യജമാനൻ്റെ അടുക്കൽ ദോഷാരോപണം ചെയ്യപ്പെട്ടു. അപ്പോൾ യജമാനൻ അവനെ വിളിച്ച്, നിന്നെക്കുറിച്ച് കേൾക്കുന്നതെന്ത്? ഇനിമേൽ നീ എനിക്ക് കാര്യസ്ഥനായിരിക്കാൻ പാടില്ല, അതുകൊണ്ട് നിൻ്റെ കാര്യവിചാരപ്പിൻ്റെ കണക്ക് തരിക എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യസ്ഥൻ, എൻ്റെ യജമാനൻ കാര്യവിചാരം എന്നിൽ നിന്ന് എടുത്തു കളയുന്നു, ഞാൻ എന്തു ചെയ്യേണ്ടു? കിളപ്പാൻ എനിക്ക് വശമില്ല, ഇറക്കുവാൻ ഞാൻ ലജ്ജിക്കുന്നു. കാര്യവിചാരത്തിൽ നിന്ന് പിരിയുമ്പോൾ മറ്റുള്ളവർ അവരുടെ വീടുകളിൽ എന്നെ കൈക്കൊള്ളേണ്ടതിന് ചെയ്യേണ്ടതെന്തെന്ന് എനിക്കറിയാമെന്ന് ഉള്ളിൽ വിചാരിച്ചിട്ട് യജമാനൻ്റെ വായ്പക്കാരിൽ ഓരോരുത്തനെയായി വിളിച്ച് ആദ്യത്തവനോട്, നീ യജമാനോട് എന്ത് വായ്പ വാങ്ങിയിട്ടുണ്ടെന്ന് ചോദിച്ചു. അവൻ നൂറ് ചോദന എണ്ണ എന്ന് ഉണ്ട് എന്ന് പറഞ്ഞു. കാര്യസ്ഥനോട്, നീ നിൻ്റെ പ്രമാണമെടുത്ത് വേഗമിരുന്ന് അമ്പത് മെത്രീനോ എന്നെഴുതിക്കൊള്ളുക എന്ന് പറഞ്ഞു. പിന്നെ അവൻ മറ്റൊരുവനോട്, യജമാനോട് നീ എന്ത് വായ്പ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു. അവൻ നൂറ് പറ ഗോതമ്പ് എന്ന് പറഞ്ഞു. കാര്യസ്ഥൻ അവനോട്, നീ നിൻ്റെ പ്രമാണമെടുത്ത് ഇരുന്ന് എൺപത് പറ എന്ന് എഴുതിക്കൊള്ളുക എന്ന് പറഞ്ഞു. അന്യായക്കാരനായ കാര്യസ്ഥൻ ബുദ്ധിപൂർവം പ്രവർത്തിച്ചതിൽ യജമാനൻ അവനെ ശ്ലാഘിച്ചു. ഈ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. നിങ്ങൾ ആ ഭാഗം വായിച്ച് ഗ്രഹിച്ചു കൊള്ളണം. അല്പസമയം ആ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുകയാണ്. യോഹ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ തിരുവ തിരുവചനങ്ങൾ. ഇവിടെ ധനവാനായൊരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ആ ധനവാൻ ദൈവമാണ്. അനീതി നിറഞ്ഞ കാര്യസ്ഥൻ അത് നമ്മളൊക്കെ തന്നെയാണെന്ന് ഈ കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ആ കാര്യസ്ഥൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാൻ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. കാര്യസ്ഥപ്പണി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായ പത്താമത്തെ വാക്യം പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം എങ്ങനെയാണ് കാര്യസ്ഥപ്പണി?
ആത്മീയമായിട്ടുള്ള കാര്യസ്ഥപ്പണിയാണ് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് പത്രോസ് നാലിൻ്റെ പത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. പ്രസംഗിക്കുന്നവൻ ദൈവത്തിൻ്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ. ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശു ക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ്. ആമേൻ. അപ്പോൾ കാര്യസ്ഥൻ തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണെന്ന്, ഉത്തമനായ കാര്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് നൽകപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി, സഭയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്നാണ് പറയുന്നത്. ദൈവദത്തമായ കഴിവുകൾ ആത്മീയവും ലൗകികവുമായ കഴിവുകളാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ പറയുന്ന, കർത്താവ് പറയുന്ന ഈ കാര്യസ്ഥൻ അവൻ്റെ കഴിവുകളും പദവികളും സൗകര്യങ്ങളെല്ലാം അവന് വേണ്ടി, അവൻ്റെ സ്വന്തം ലാഭത്തിന് വേണ്ടി അവൻ ദുർവിനിയോഗം ചെയ്തു എന്നുള്ളതാണ്. നമ്മളും ദൈവത്തിൽ നിന്ന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവരാണ്. കുടുംബം നോക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ, പിന്നെ സമൂഹത്തിൻ്റെ രാഷ്ട്ര നിർവ നിർമ്മിതിക്കുള്ള ഉത്തരവാദിത്തങ്ങൾ, സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്തങ്ങൾ, ദേവാലയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്തങ്ങൾ, വിശ്വാസികളുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്തങ്ങൾ, അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ ഉത്തരവാദിത്തപൂർവം ചെയ്യേണ്ടവരാണ്. അപ്പോൾ ഈ കാര്യസ്ഥനോട് ദുർവിനിയോഗം ചെയ്യുമ്പോൾ അവൻ ചിന്തിച്ചില്ല. അപ്പോൾ നല്ല കാര്യസ്ഥന്മാർ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതൊന്ന് ഓർപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, കാര്യസ്ഥൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവദത്തമായ ആത്മീകവും ലൗകികവുമായ കഴിവുകളുള്ളവനായിരിക്കണം. ഇനി ലൗകികമായിട്ടുള്ള ഭരണകാര്യങ്ങളിൽ അല്പം അറിവ് കുറഞ്ഞവനാണെങ്കിലും ദൈവികമായ ജ്ഞാനം കൊണ്ട് നിറഞ്ഞവൻ അതെല്ലാം പൂരിപ്പിച്ച് അവൻ വലിയ മഹത്വത്തിലേക്ക് കയറി വരും. അവരവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന കഴിവുകൾ ദുരുപയോഗിക്കാനല്ല, അതെങ്ങനെയാണ് വിനിയോഗം ചെയ്യേണ്ടതെന്ന് ദൈവത്തോട് ചോദിച്ച് അതിൻ്റെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യൻ കണ്ടുപിടിച്ചില്ലെങ്കിലും നമ്മുടെ എല്ലാ ചെയ്തികളും ദൈവം കണ്ടുപിടിക്കുന്നുവെന്നോ കണ്ടുപിടിക്കുമെന്നുള്ള, അല്ലെ അവൻ്റെ മുമ്പിലെല്ലാം നിർമ്മലമാണെന്ന് അറിയുവാനുള്ള ബോധവും ഉണ്ടായിരിക്കുക.
യജമാനാൽ പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ചോദ്യമുണ്ടാകുമെന്ന് വിചാരിക്കുക. വിസ്തരിക്കപ്പെടും, ചോദ്യമുണ്ടാകും, വിശദമായ കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടി വരും. കാരണം എന്താ, നമുക്ക് നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ചൊരു പുസ്തകമുണ്ട് എന്ന് സഭയും ബൈബിളും നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ പ്രവർത്തികൾക്കെല്ലാം കണക്ക് കൊടുക്കാൻ നമ്മൾ ദൈവസന്നിധിയിൽ നിൽക്കേണ്ടവരാണെന്നും ബോധത്തോടുകൂടെ ചിന്തിക്കേണ്ടവരാണ് നമ്മൾ. ഒരു ഭക്തൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, തൻ്റെ മരണസമയത്ത് ദൈവദൂതൻ പ്രതിദിനം വന്ന് നമ്മുടെ ഡയറി പരിശോധിക്കുമെന്ന്. ദൈവദൂതൻ നമുക്കായിട്ട് എഴുതി വച്ചിരിക്കുന്ന ഡയറി പരിശോധിക്കും നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മുടെ മരണം നേരത്ത്. അപ്പോൾ ഇവിടെ ഈ കാര്യസ്ഥൻ എന്താണ് ചെയ്തത്? നല്ല പ്രവൃത്തിയല്ല, ദോഷപ്രവൃത്തി ചെയ്തപ്പോൾ യജമാനൻ അത് കണ്ടുപിടിച്ചപ്പോൾ സത്യത്തിൽ കാര്യസ്ഥൻ മാപ്പപേക്ഷിക്കുകയും അവൻ്റെ കുറ്റങ്ങൾ ഏറ്റുപറയുകയും ചെയ്യേണ്ടതിന് പകരം അവൻ തിരിച്ചു വന്നിട്ട് ചെയ്ത പ്രവൃത്തി എന്താണ്? യജമാനൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ രാജാവിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിരിക്കുന്ന വ്യക്തികളെല്ലാം വിളിച്ചിട്ട് അവരുടെ ഭവനങ്ങളിൽ സ്വീകാര്യത ഉണ്ടാകാൻ വേണ്ടി അവരുടെയെല്ലാം മുതലിൽ അളവ് കുറച്ചു കൊടുത്തു. അപ്പോൾ രാജ കാര്യസ്ഥൻ്റെ സ്വാർത്ഥതയ്ക്കും കാര്യസ്ഥൻ്റെ നിലനിൽപ്പിനും വേണ്ടി രാജ്യത്തെ കൊള്ളയിടുന്ന അനുഭവം ഉണ്ടാകുകയാണ്. നമ്മുടെ നാട്ടിലും പണ്ട് ഒക്കെ ഈ കൃഷിസ്ഥലങ്ങളൊക്കെ കൂടുതലുള്ള ആളുകൾക്ക് കാര്യസ്ഥന്മാരുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം അവരുടെ സമ്പത്തിൻ്റെ മേലെല്ലാം അധികാരം, പൂർണ്ണ അധികാരം അവർക്കുണ്ട്. ഇന്നും ഇപ്പോൾ നമ്മളിങ്ങനെ പറയുന്ന പവർ ഓഫ് അറ്റോർണിയൊക്കെ കൊടുത്ത് കാര്യസ്ഥന്മാർ വെക്കുന്ന ആളുകളുണ്ട്, സൂപ്രണ്ടന്മാർ. ഇന്ന് കമ്പനികളിലും അങ്ങനെ എല്ലാ എല്ലായിടത്തും ഇന്നും ഉണ്ടത്. ഇന്നിപ്പോൾ കൃഷികളൊക്കെ കുറവാണെങ്കിലും ഇന്ന് ഫാക്ടറികളിലോ അല്ലെങ്കിൽ മറ്റ് ബിസിനസ് മേഖലകളിലൊക്കെ ഇതുപോലെ കാര്യങ്ങൾ നോക്കി നടത്തുന്നവരെ, പ്രധാനികളായിട്ടുള്ളവരെ ഏൽപ്പിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ കാര്യസ്ഥന്മാരെ ഓർക്കണം. ഇപ്പോൾ നമുക്കറിയാം, പഴയ നിയമത്തിൽ യൗസേപ്പ് ഒരു കാര്യസ്ഥനായിരുന്നു ആ കുടുംബത്തിൽ. അവിടെ യൗസേപ്പ് അദ്ദേഹത്തിൻ്റെ സേനാധിപനായിരിക്കുന്ന അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് എൻ്റെ യജമാനൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറയുന്നതാണ്, നിങ്ങളെ ഒഴികെ, തൻ്റെ ഭാര്യ ഒഴികെ സകലത്തിന്മേലും അധികാരം തന്നിരിക്കുകയാണെന്ന്. അപ്പോൾ ഒരു നല്ല ബുദ്ധിമാനായ നല്ല ദൈവഭയമുള്ള ഒരു കാര്യസ്ഥനായിരുന്നു ആര്? യൗസേപ്പ്. അതുകൊണ്ട് യൗസേപ്പിന് വലിയ സ്ഥാനം കിട്ടി. ഈജിപ്തിൻ്റെ മന്ത്രിയാകുവാനുള്ള, അല്ലെങ്കിൽ ഭണ്ണാര സൂക്ഷിപ്പുകാരൻ, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഭക്ഷ്യ മന്ത്രിയാകുവാനുള്ള, വേണമെങ്കിൽ ഒന്നുകൂടി കൂട്ടി പറഞ്ഞാൽ ഭക്ഷ്യ സുരക്ഷാ മന്ത്രി. ഭക്ഷ്യമന്ത്രിയായിട്ട് കാര്യമില്ല, ഭക്ഷ്യ സാധനങ്ങളെ സുരക്ഷിതമായി ആവശ്യത്തിന് ആളുകൾക്ക് പങ്കുവെക്കുകയും ബാലൻസ് നീക്കിവെക്കുകയും പിന്നീട് മുന്നോട്ടുള്ള കാലങ്ങളിൽ എല്ലാവർക്കും എത്തത്തക്കവണ്ണം ഒരു ഭക്ഷ്യ സുരക്ഷ മന്ത്രിയായി തീരുകയും ചെയ്ത എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജാവിൻ്റെ വാക്കനുസരിച്ച് ഞാനിരിക്കുന്ന കസേരയുടെ തൊട്ട് താഴെ. ഹല്ലേലൂയ. അപ്പോൾ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അവിടെ നമ്മൾ ദൈവികമായിട്ടുള്ള മേഖലകളിലാണെങ്കിലും ഭൗതിക മേഖലകളിൽ നമ്മുടെ ജോലി സ്ഥലങ്ങളിലാണെങ്കിലും നമ്മുടെ കാര്യസ്ഥ സ്ഥാനമൊക്കെ എങ്ങനെയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത് നല്ലതാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ സമ്പത്ത് ഇയാൾ ഇയാൾക്ക് വേണ്ടി ചൂഷണം ചെയ്യണം. തന്നെയുമല്ല, ഈ കടമെടുത്തിരിക്കുന്ന, ഈ ലോൺ എടുത്തിരിക്കുന്ന വ്യക്തികളെ രാജ്യത്തിൻ്റെ ത്തിലേക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നുള്ള തെറ്റായ സന്ദേശവും കൊടുക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ ഇതുപോലെയുള്ള കാര്യസ്ഥന്മാരുണ്ടെങ്കിൽ രാജ്യം അപകടത്തിലാകും. രാജ്യം ധനസ്ഥിതിയിലും ഭക്ഷണ വിഭവങ്ങൾ ശേഖരിക്കുന്ന രീതിയിൽ എല്ലാ തലത്തിലും രാജ്യം ദാരിദ്ര്യത്തിലകപ്പെടും. അതുകൊണ്ട് ഈ കാര്യസ്ഥൻ ചിന്തിക്കുകയാണ്, എന്തായാലും ഞാൻ പാപം ചെയ്തു. സാധാരണ പാപം ചെയ്തു എന്നുള്ള തിരിച്ചറിവ് വരുമ്പോൾ മാനസാന്തരമാണ് ഉണ്ടാകുന്നത്. അതിന് ഇദ്ദേഹം ചിന്തിച്ചത് എന്തായാലും പാപമാണ്, കണ്ടുപിടിക്കപ്പെട്ടു, എന്നാൽ ഇനി പാപത്തിൽ തന്നെ തുടരാം എന്നാണ് അദ്ദേഹം. അപ്പോൾ ഒന്ന്, ഈ കാര്യസ്ഥൻ ദൈവത്തോട് മാപ്പിരക്കുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ യജമാനോട് അബദ്ധം പറ്റിപ്പോയി യജമാനെ എന്ന് പറയാൻ കഴിയുന്നില്ല. പിന്നെയോ തനിക്ക് മുന്നോട്ട് ജീവിക്കാൻ ആരോഗ്യവും മറ്റു കാര്യങ്ങളെ വെച്ച് സാധ്യത കുറവാണ്. അപ്പോൾ അധ്വാനിക്കാതെ മുന്നോട്ട് ജീവിക്കുവാനുള്ള ചൂഷണം ഇദ്ദേഹം ചെയ്യുകയാണ്. ഇന്ന് പല കാര്യസ്ഥന്മാരും കൈക്കൂലി വാങ്ങുന്നത് പോലെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ വരുമാനം കുറവാണ്, ശമ്പളത്തിൻ്റെ പെൻഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ റിട്ടയർമെൻറ്റിന് മുമ്പ് ധാരാളമായിട്ടുള്ള അഴിമതി പണം, കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. പലപ്പോഴൊക്കെ നമ്മൾ പത്രങ്ങളിലും വാർത്തകളിലൊക്കെ കാണാറുണ്ട്, ആ റിട്ടയർമെൻറ്റ് തൊട്ടടുത്ത നാളിലൊക്കെ കൈക്കൂലി അസാധ്യമായി വാങ്ങി അപകടത്തിലാവുന്നവരൊക്കെ ചിലർ പിടിക്കപ്പെടും. അപ്പോൾ എങ്ങനെയൊക്കെ തൻ്റെ കിളയ്ക്കാൻ എനിക്ക് വശമില്ല, ഇറക്കാനോ എനിക്ക് നാണമാകുന്നു, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എല്ലാവരുടെയും ചീട്ട് മേടിച്ച് അതിൻ്റെ അളവ് കുറയ്ക്കും, പിന്നീട് ഈ കുറച്ച അളവിൽ നിന്ന് എനിക്ക് അവർ തന്ന് ഞാൻ സുഖമായി ജീവിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ യജമാനൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ട് യജമാനനോട് മാപ്പിരക്കാതെ, യജമാനെ വഞ്ചിച്ചു എന്ന് യജമാനൻ പറഞ്ഞിട്ടും മാപ്പിരക്കാതെ തോന്നിയവാസം ചിന്തിക്കുന്ന മനുഷ്യൻ, ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യൻ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ അഴിമതിയും കൈക്കൂലിയും ഒക്കെ വാങ്ങുന്നവർ ഓർക്കുക, പല രീതിയിലാണ് മനുഷ്യൻ കൈക്കൂലി വാങ്ങുന്നത്. ജീവിതത്തിൻ്റെ എന്തെങ്കിലും വ്യതിയാനം വരുത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. രാജ്യത്തിൻ്റെയും യജമാനൻ്റെയും നിലനിൽപ്പിനെ അവഗണിച്ചുകൊണ്ട് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളത് വലിയ ഗൗരവതരമായ കുറ്റമാണ്. മാപ്പിറക്കുകയായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ നിന്ന് പിന്നെയും ആ യജമാനൻ്റെ കൂടെ നിന്ന് പിന്നെയും ജോലി ചെയ്യാമായിരുന്നു. അതിന് പകരം പാപത്തിൽ തന്നെ തുടരുവാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഈ ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, ഈ ലോകത്തിൻ്റെ മക്കൾ ദൈവത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ്. ഇഹലോകത്തിൻ്റെ മക്കൾ നിങ്ങളുടെ ഈ തലമുറയിൽ പ്രകാശത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിമാന്മാരാകുന്നു. അപ്പോൾ ഈ ലോകപ്രകാരമുള്ള ബുദ്ധി ഉപയോഗിച്ച് തൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ ശ്രമിച്ച മനുഷ്യനെ ശ്ലാഘിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കൾ പ്രകാശത്തിൻ്റെ മക്കളെക്കുറിച്ചൊരു കുറ്റവും അവിടെയുണ്ട്. എന്താണ്? ഈ ബുദ്ധിമാനായ കാര്യസ്ഥൻ ലോകത്തിൻ്റെ മക മകനായിരുന്നിട്ടും അവൻ ബുദ്ധിപൂർവം തൻ്റെ ഭാവിയെ സുരക്ഷിതമാക്കാൻ ശ്രമിച്ചു എങ്കിൽ പ്രകാശത്തിൻ്റെ മക്കൾ, ദൈവത്തിൻ്റെ മക്കൾ തങ്ങളുടെ ഭാവിയെ എത്രയധികം, ഭാവി എന്ന് പറഞ്ഞാൽ മരണാനന്തര ജീവിതം, നിത്യജീവൻ എത്രമാത്രം സുരക്ഷിതമാക്കാൻ ശ്രമിക്കേണ്ടതാണെന്നുള്ള ഒരു ചിന്തയും അവിടെ കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ കർത്താവ് പറയുന്ന ഒരു വചനമുണ്ട്, സ്വന്തമല്ലാത്തതിൽ നിങ്ങൾ വിശ്വസ്തരായി കാണപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടേത് നിങ്ങൾക്ക് ആര് തരും? എന്നിട്ട് പറയുന്ന ഒരു ദാസനുണ്ട് യജമാനന്മാരെ സേവിപ്പാൻ സാധ്യമല്ല. ഒന്ന് ധനത്തെയും ഒന്ന് ദൈവത്തെയും. ധനത്തെയും ദൈവത്തെയും ഒരുപോലെ സേവിപ്പാൻ സാധ്യമല്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന ധനം അനീതിയുടെയാണോ നീതിയില്ലായ്മയുടെ ഭാഗമായിട്ട് എത്തിച്ചേർന്നാണോ, പിശാച് തന്നതാണോ ദൈവം തന്നതാണോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദ്രവ്യാഗ്രഹം എന്ന വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അതേക്കുറിച്ച് കൂടുതലായിട്ട് പറയാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെ പ്രിയമുള്ളവരെ ഓർക്കുക, മനുഷ്യരുടെ ഇടയിൽ ശ്രേഷ്ഠമായത് ദൈവമുമ്പാകെ നിന്ദ്യമാകുന്നു. ന്യായപ്രമാണം ദീർഘദർശന്മാരും യോഹന്നാൻ വരെയായിരുന്നു. അതുമുതൽ ദൈവരാജ്യം പ്രസംഗിക്കപ്പെടുന്നു. സ്നാപകയോഹന്നാൻ്റെ നാളുകൾ മുതൽ ദൈവരാജ്യം പ്രസംഗിക്കപ്പെടുന്നു. ഏവനും അതിലേക്ക് പ്രവേശിപ്പാൻ തിക്കിത്തിരക്കുന്നു. എന്നാൽ ന്യായപ്രമാണത്തിൽ നിന്ന് ഒരക്ഷരം മാഞ്ഞു പോകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും അഴിഞ്ഞു പോകുന്നതായിരിക്കും. ന്യായപ്രമാണത്തെ മാറ്റിക്കൊണ്ട് ആർക്കെങ്കിലും കയറാം, അല്ലെങ്കിൽ ഇടയിലൂടെ കയറി പോകാമെന്ന് വിചാരിക്കുന്നെങ്കിൽ മൂഢത്വമാണെന്ന് പറയുകയാണ്. ആരെങ്കിലും തൻ്റെ ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ പരിഗ്രഹിച്ചാൽ വ്യഭിചാരം ചെയ്യുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ ആരെങ്കിലും പരിഗ്രഹിച്ചാൽ അതും വ്യഭിചാരവൃത്തിയാകുന്നു എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിപ്പിക്കും പ്രവേശിക്കുന്ന ഈ നാളിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സമ്പത്തുകൾ ഏത് വിധത്തിലുള്ളതാണെന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടത് നല്ലതാണ്. അനീതിയുടെയാണോ നീതിയുടെയാണോ ദൈവത്തിൻ്റെ ലൈസൻസ് ഉള്ളതാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒത്തിരി വചനങ്ങൾ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. നമ്മളൊക്കെ അത് പിന്നീടൊരു ദിവസം ചിന്തിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ മേഖലകളിലും നമുക്ക് പരിശോധിച്ച് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടി വര ഉള്ളതായിട്ടുണ്ട്. ഏതൊക്കെ മേഖലയിലാണ് നമ്മൾക്ക് കുറവ് സംഭവിക്കുന്നതെന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. അനീതിയുടെ ദ്രവ്യം അല്ലെങ്കിൽ അനീതിയായി സമ്പാദിച്ച ദ്രവ്യം അനീതി ഉണ്ടാകാൻ പ്രേരകമാകുന്ന വിധത്തിൽ സമ്പാദിക്കുന്ന സമ്പത്ത്, ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഹാലേലുയ, ഹാലേലുയ. അപ്പോൾ അതുകൊണ്ട് പൈസ അനീതി മാർഗത്തിലൂടെ സമ്പാദിച്ച് സ്വയ രക്ഷയ്ക്കായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതല്ല. വിശുദ്ധ അംബ്രോസ് പിതാവിനെ പോലുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കുക. വേദപുസ്തകത്തിന്റെ അടുത്താണ് അവർ പറയുന്നത്. അംബ്രോസ് പിതാവിൻ്റെ ഒരു വാക്ക് ഞാനിവിടെ നിങ്ങളോട് പറയാം. പാവങ്ങളുടെ മനസ്സുകൾ, വിധവമാരുടെ വീടുകൾ, വിശന്നു പൊരിയുന്ന കുഞ്ഞുങ്ങളുടെ വയറുകൾ, ഇവയാണ് നിലനിൽക്കുന്ന കളപ്പുരകൾ. ഒരു മനുഷ്യൻ്റെ ധനം എന്തുമാത്രം സൂക്ഷിച്ചു വെച്ചു എന്നുള്ളതല്ല, എത്രമാത്രം ദാനം ചെയ്തു എന്നതിലത്രേ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നതും നമ്മുടെ കയ്യിലിരിക്കുന്നതൊക്കെയും ദൈവിക കൽപ്പന പ്രകാരമുള്ളതാകണോ എന്ന് പരിശോധിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ.
ഈ അനീതി നിറഞ്ഞ കാര്യസ്ഥനെ പോലെയാകാതെ നല്ല കാര്യസ്ഥനായി ഞങ്ങൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ട പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം നാലിൻ്റെ പത്തിൽ വായിച്ചു കേട്ട ആ നല്ല നീതിയുള്ള കാര്യസ്ഥനാകുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ്യ. സ്തോത്രം കർത്താവെ, നന്ദി, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥനെന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ എന്ന് പറഞ്ഞ ആ തിരുവചനം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, ദൈവ സന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. തുടർന്ന് നമുക്ക് പഴയ നിയമത്തിൽ നിന്നും ലേഖനങ്ങളിൽ നിന്നും സുവിശേഷത്തിൻ്റെ ഏവൻഗേലിയൻ ഭാഗത്തു നിന്നെല്ലാം നമുക്ക് ധ്യാനിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ വളരെയധികം ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഞങ്ങൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ച ഈ കാര്യസ്ഥൻ്റെ ഉപമയിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ മനസ്സിലാക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പോരായ്മകളെ പരിശോധിച്ചറിഞ്ഞ് കർത്താവിൻ്റെ മുന്തിരിത്തോപ്പിൽ നല്ലൊരു വേലക്കാരനും നല്ലൊരു കാര്യസ്ഥനും ഭൗമിക ലോകത്ത് ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ബന്ധുമിത്രങ്ങൾക്കും ചാർച്ചക്കാർക്കും ലോകത്തിലെ ഏതൊരു പാവപ്പെട്ടവനും ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുവാൻ, ഞങ്ങളിലുള്ള കഴിവുകൾ ദൈവദത്തമാണെന്ന് ചിന്തിച്ചുകൊണ്ട് പങ്കുവച്ചു കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ്യ.